നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന് ആശ്വാസം. തന്നെ കുടുക്കിയത് പോലീസിലെ ക്രിമിനലുകളെന്ന് ജനപ്രിയ നടൻ. മഞ്ജു വാര്യരെ പേരെടുത്ത് വിമർശിച്ച് ദിലീപ്. നാടൊന്നാകെ ആകാംക്ഷയുടെ മുൾമുനയിൽ കാത്തിരുന്ന വിധി നീണ്ട 8 വർഷത്തിന് ശേഷം അതിജീവിതയുടെ പോരാട്ടത്തിന് ഫലം നേടിയെടുക്കാൻ കൂടെ നിന്ന് പോരാടിയവർക്കും പ്രാർത്ഥിച്ചവർക്കും വിധി ആശ്വാസകരമായി. ജനപ്രിയ നടനായ ദിലീപിനാണ് വിധിയിലൂടെ തിരിച്ചു വരാനായത്. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെ കോടതി കുറ്റവിമുക്തനാക്കി. 1 മുതൽ 6 വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. എന്നാൽ ദിലീപിനെതിരെയുള്ള ആരോപണം തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷന് സാധിക്കാതെ വന്നതിനാൽ ദിലീപിനെ കോടതി വെറുതെ വിടുകയായിരുന്നു. പൾസർ സുനിയടക്കം 6 പ്രതികൾക്കെതിരെ തട്ടിക്കൊണ്ടുപോകൽ, കൂട്ടബലാത്സംഗം, ഗൂഢാലോചന എന്നീ കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്. ഇവയെല്ലാം കോടതിയിൽ തെളിയിക്കാൻ സാധിച്ചു. ദിലീപിനെതിരെ ചുമത്തിയ ഗൂഢാലോചന അടക്കമുള്ളത് തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചുമില്ല. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുക്കാതിരുന്ന നടനെതിരെ ബലാത്സംഗ കുറ്റവും ചുമത്തിയിരുന്നു. ഇതിലൊന്നിൽ പോലും ദിലീപിനെതിരെ തെളിവുകൾ ഹാജരാക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചിരുന്നില്ല. അതോടെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ദിലീപിനെ വെറുതെ വിട്ടുകൊണ്ടുള്ള വിധി പ്രസ്താവിച്ചു. കുറ്റം തെളിഞ്ഞ 6 പ്രതികൾക്കുള്ള ശിക്ഷാവിധി ഡിസംബർ 12-ന് കോടതി വിധിക്കും. 10-ാം പ്രതിയായ ശരത്തിനെയും ചാർലിയെയും കോടതി വെറുതെ വിട്ടു. പ്രതികളെ ഒളിവിൽ പോകാൻ സഹായിച്ചെന്ന കുറ്റമായിരുന്നു ഇവർക്കെതിരെ ചുമത്തിയിരുന്നത്. 2017 ഫെബ്രുവരിയിലാണ് ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിനുള്ളിൽ കൊച്ചിയിൽ വെച്ച് നടി ക്രൂരമായ പീഡനത്തിനിരയായത്. വിചാരണയ്ക്കിടെ 28 സാക്ഷികൾ കൂറുമാറിയിരുന്നു. കോടതിയിൽ നിന്നിറങ്ങിയ ദിലീപ് ആദ്യ ഭാര്യ മഞ്ജു വാര്യർക്കെതിരെയും പോലീസിനെതിരെയും തുറന്നടിച്ചു. ഈ കേസിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ടെന്നും ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്നും മഞ്ജു പറഞ്ഞിടത്തു നിന്നാണ് തനിക്കെതിരെ ഗൂഢാലോചന തുടങ്ങിയതെന്ന് ദിലീപ് വ്യക്തമാക്കി. അതിന് അന്നത്തെ ഉയർന്നൊരു മേലുദ്യോഗസ്ഥയും അവർ തിരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്നാണ് ഇങ്ങനെയൊരു നടപടി ഉണ്ടാക്കിയതെന്നും അതിനായി ഈ കേസിലെ മുഖ്യപ്രതിയെ കൂട്ടുപിടിച്ച് അയാളുടെ ജയിലിൽ ഉണ്ടായിരുന്ന മറ്റു പ്രതികളെയും കൂട്ടുപിടിച്ച് ഈ പോലീസ് സംഘം ഒരു കള്ളക്കഥ മെനഞ്ഞെടുത്തതാണെന്നും ദിലീപ് ശക്തമായി പ്രതികരിച്ചു. കള്ളക്കഥയുണ്ടാക്കിയ പോലീസ് സംഘം ചില മാധ്യമങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെയും കൂട്ടുപിടിച്ച് ഈ കള്ളക്കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തുവെന്നും പറഞ്ഞ ദിലീപ് കൂടെ നിന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ കടപ്പാടും അറിയിച്ചു.
എന്തായാലും ദിലീപിന്റെ ആരാധകർ സന്തോഷത്തിലാണ്. ഒരു തരത്തിൽ ഇത് ദിലീപിന്റെ രണ്ടാം ജന്മമായി കാണാവുന്നതാണ്. ദിലീപിന്റെയും കാവ്യയുടെയും ചിത്രം ചേർത്ത കേക്ക് മുറിച്ചാണ് ആരാധകർ ദിലീപിന്റെ മോചനം ആഘോഷമാക്കിയിരിക്കുന്നത്. പടക്കം പൊട്ടിച്ചും മധുരം വിതരണം ചെയ്തും സന്തോഷത്തോടെ വിധിയെ വരവേൽക്കുന്ന ആരാധകരെയും കാണാവുന്നതാണ്. മലയാള സിനിമാ മേഖലയിലെ പ്രബലനായ വ്യക്തി തന്നെയാണ് ദിലീപ് എന്ന ഗോപാലകൃഷ്ണൻ. ചുരുങ്ങിയ നാൾ കൊണ്ട് തന്നെ ഫിലിം ഇൻഡസ്ട്രിയിലും റിയൽ എസ്റ്റേറ്റ് മേഖലയിലും തന്റേതായ ഇരിപ്പിടം ദിലീപ് കണ്ടെത്തിയിരുന്നു. ജനപ്രിയ നടനെന്ന ലേബലിനേക്കാൾ സിനിമാ മേഖല അടക്കി വാഴാൻ ദിലീപിന് സാധിക്കുന്നു. ചുരുങ്ങിയ നാൾ കൊണ്ട് തന്നെ താരം വളർത്തിയെടുത്ത ഒരു മാഫിയ തന്നെ സിനിമാ മേഖലയിലെ കാര്യങ്ങൾ തീരുമാനിക്കുവാൻ കെൽപ്പുള്ളതാക്കി മാറ്റിയെടുത്തിരുന്നു. അതിനാൽ തന്നെ അമ്മ സംഘടനയും ഫെഫ്കയും എന്ന് വേണ്ട മാറ്റി നിർത്തപ്പെട്ട അല്ലെങ്കിൽ സ്വയം മാറി നിൽക്കപ്പെട്ട എല്ലാ സംഘടനകളും ഇരു കൈയും നീട്ടി ദിലീപിനെ തിരികെ പ്രവേശിപ്പിക്കും. വീണ്ടും മലയാള സിനിമാ മേഖല അടക്കി വാഴുന്ന പ്രബലനായി ദിലീപ് മാറും. കേസിന്റെ നാൾ വഴികളിൽ കാവ്യ മാധവന് നേരെയും സംശയമുനകൾ നീണ്ടിരുന്നു. കാവ്യയ്ക്ക് വേണ്ടിയാണ് ദിലീപ് ഇത്തരമൊരു ഗൂഢാലോചനയ്ക്ക് മുതിർന്നതെന്ന വാദവും ഉയർന്നിരുന്നു. എന്നാൽ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് ജനപ്രിയ നായകനും കേരളത്തിന്റെ മുഖശ്രീയായ കാവ്യ മാധവനും ഇനി ആശ്വാസത്തിന്റെ നാളുകളാണ്. വിധിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും പ്രമുഖരുടെ പ്രസ്താവനകൾ എത്തിയിരിക്കുന്നു. വിചാരണ കോടതി വിധിക്ക് ശേഷം അപ്പീലുമായി സർക്കാർ പോകുമെന്ന തീരുമാനമാണ് വന്നിരിക്കുന്നത്. സർക്കാർ അതിജീവിതയ്ക്കൊപ്പമാണെന്നും വിധി പഠിച്ച് അപ്പീൽ പോകുമെന്നും അതിജീവിതയ്ക്ക് നീതി കിട്ടുക എന്നതാണ് സർക്കാരിന്റെ ആവശ്യമെന്നും നിയമമന്ത്രി പി രാജീവ് അഭിപ്രായപ്പെട്ടു. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ എന്ത് നീതിയെന്നാണ് പാർവതി തിരുവോത്തിന്റെ രോഷപ്രകടനം. മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥയുടെ ഭാഗമാണോ ഈ വിധിയെന്നും അവർ സംശയിക്കുന്നു. റീമ കല്ലുങ്കൽ അവൾക്കൊപ്പം എന്ന ബാനർ പിടിച്ചുകൊണ്ടുള്ള ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുള്ളത്. അവൾക്കൊപ്പമാണെന്നും റീമ പറഞ്ഞു. വിധിയിൽ സന്തോഷമുണ്ടെന്നാണ് അമ്മ സംഘടനയുടെ വൈസ് പ്രസിഡന്റായ ലക്ഷ്മി പ്രിയ പ്രതികരിച്ചത്. ദിലീപ് അങ്ങനെയൊന്നും ചെയ്യില്ലെന്നറിയാമെന്നാണ് നടിയുടെ അഭിപ്രായം. നടിയെ ആക്രമിച്ച വിധിയിൽ തൃപ്തനല്ലെന്ന് KPCC president Sunny Joseph അഭിപ്രായപ്പെട്ടപ്പോൾ വിധി ആശ്വാസകരമെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. സന്തോഷിച്ചും രോക്ഷം പ്രകടിപ്പിച്ചും നിരവധി അഭിപ്രായങ്ങൾ വരുന്നുണ്ടെങ്കിലും അതിജീവിതയ്ക്ക് പൂർണ്ണ നീതി കിട്ടിയോ എന്ന ചോദ്യം സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ നീണ്ട 8 വർഷത്തെ ആരോപണങ്ങളും കെട്ടുകഥകൾക്കും ഒറ്റപ്പെടുത്തലിനും ശേഷം അനുകൂല വിധി വരുമ്പോൾ ജനപ്രിയ നായകനും കുടുംബത്തിനും അതൊരു വലിയ ആശ്വാസം തന്നെയാണ്. ജനപ്രിയ നായകന്റെ ആരാധകർ എന്നത് കുടുംബ പ്രേക്ഷകർ തന്നെയാണ്.
ദിലീപിന്റെ നർമ്മവും കുസൃതിയും ആസ്വദിച്ചവരാണ് മലയാളികൾ. കോടതി വിധിയോടെ നിറഞ്ഞ സദസ്സിൽ കുടുംബ പ്രേക്ഷകരുടെ ജനപ്രിയ നടനായി വെള്ളിത്തിരയിൽ തിരിച്ചെത്തുന്ന ഇരട്ടി ശക്തനായ ദിലീപിനെയാവും ഇനി നമുക്ക് കാണാനാവുക. EXPRESS VARTHAയ്ക്ക് വേണ്ടി രാജേഷ് KR.